എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു യാത്ര, അതായത് Kannur airport to Qatar Doha airport വരേക്കുള്ള ഒരു ആകാശയാത്ര. എത്രമാത്രം റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ഒരു ആകാശയാത്ര മാത്രം ഒന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എത്രമാത്രം ചെയ്തിട്ട് കിട്ടിയെന്നറിയില്ല, അത് നിങ്ങളിലെത്തിക്കുകയാണ്. എന്തായാലും അതിന് വേണ്ടിയിട്ട് കണ്ണൂർ എയർപോർട്ടിനകത്തോട്ട് കയറുകയാണ്. മാക്സിമം വീഡിയോ എടുക്കാൻ ശ്രമിക്കാം, നിങ്ങളിലെത്തിക്കാം. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി കിട്ടുന്ന വീഡിയോ കിട്ടുന്നിടത്തോളം ക്ലാരിറ്റിയോട് കൂടിയിട്ട് അങ്ങേ ഈ ചാനലിലെത്തിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഒന്ന് പരിശ്രമിച്ച് നോക്കട്ടെ. ഓക്കെ, എല്ലാവരും ഒന്ന് കാണണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് ലോഞ്ചിലിരിക്കുമ്പോഴാണ് സിക്സ്റ്റി പതിമൂന്ന് ഇരുപത്തഞ്ച് ഇൻഡിഗോ ഫ്ലൈറ്റിലേക്കുള്ള യാത്രക്കാർ റെഡിയാവാൻ പറയുന്നത്. ആദ്യം പറഞ്ഞു ഇരുപത്തൊന്ന് നമ്പർ മുതൽ മുപ്പത് നമ്പർ വരെയുള്ള സീറ്റ് നമ്പറുള്ളവരോട് വരാനാണ് പറഞ്ഞത്. അതിനുശേഷം നമ്മളെ ഊഴമായിട്ടുണ്ട്. ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. കയറുമ്പോൾ നമ്മൾ നടന്ന് നേരെ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് എത്തുകയാണ്. അങ്ങനെ ഒരു സ്റ്റെയറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. എല്ലാവരും അതിൻ്റെ ക്യൂവിലാണ്. ശരിക്ക് നമ്മുടെ ഫ്ലൈറ്റ് കാണാം. ഇത് ഏതൊരു ഇന്ത്യൻ എയർ ഇന്ത്യ എക്സ്പ്രസ് ആൾക്കാരെ കാത്ത് കിടക്കുകയാണ് തോന്നുന്നുണ്ട്. അടുത്ത് തന്നെ പോകാനുള്ളതാണ്. അവരെ ഫ്യൂലൊക്കെ നിറയ്ക്കുന്ന സിസ്റ്റം എന്തോ ചെയ്യുന്നുണ്ട്. ഇതാ ഇതാണ് ഞങ്ങൾ പോകാനുള്ള ഫ്ലൈറ്റിലെ പൈലറ്റ്. രണ്ട് പൈലറ്റുമാരകത്തിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് കാണുന്നില്ലെങ്കിലും എന്തായാലും അകത്ത് കയറിയപ്പോൾ ജനലിനോട് ചേർന്നുള്ള സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. എത്രമാത്രം വീഡിയോ ക്ലിയർ ആവും എന്നുള്ളത് അറിയില്ല. കുറേ നേരത്തെ കാത്തിരിപ്പാണ്, കയറിയിരിക്കുകയാണ്. എല്ലാവരും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സീറ്റ്. അത്യാവശ്യം ഫുൾ തന്നെയാണ് ആൾ. എന്താ മങ്ങുന്നുണ്ട് കുറേശ്ശെ, ഗ്ലാസ് കൂടി ശരിക്കാണ്ട് കിട്ടുന്നില്ല അത്. ഓക്കെ,
Like blue gum every accident
flight അത്യാവശ്യം മൂവായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറയാറില്ലേ,
bad chewing gum sour taste, which instead exploded saliva.
പിന്നെ പിൻവാങ്ങുന്നത് കുതിക്കാനുള്ള മുന്ന മുന്നോടിയാണെന്നുള്ള പോലെ ഒന്ന് പുറകോട്ട് പോയി
And finally, many rare reports dead but all of a sudden a single
runway maximum എൻഡിൽ പോയി നിന്നു.
in it, and was never What is that?
അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാനുള്ളതാണ്.
And I didn't even use potatoes.
ഇടയ്ക്ക് Announcement പറയുന്നുണ്ട്, എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വളരെ ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വേറെ രസമുണ്ടായിരുന്നു. കാരണം എയർ ഹോസ്റ്റസ്മാർ വന്നിട്ട് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ നമ്മൾ എടുക്കേണ്ട മുന്നൊരുക്കങ്ങളെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ അവരതൊരു വഴിപാട് പോലെ കാണിക്കുന്നു, ആരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. അത്യാവശ്യം സ്പീഡ് കൂടിയിരിക്കുകയാണ്. അതാ സ്പീഡ് കൂടി നല്ലൊരു സ്പീഡിലാണ് പോകുന്നത്. പവർ നമുക്ക് ഇടയ്ക്കൊന്ന് ക്യാമറ തിരിയുകയാണ്. ക്ലിയർ കുറവായതുകൊണ്ട് നമ്മൾ എൻ്റെ കയ്യിലെ മൊബൈലും ക്യാമറ തിരിഞ്ഞതാണ്.
You can't fix stupid. You want to swallow that or you want to spit it out?
ഇതാ വിട്ട് ടേക്ക് ഓഫായി എന്നുള്ള മാക്സിമം സ്പീഡിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ
It's a mess. What is that?
Who wants to join the E U the most?
എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്നത്.
Albania, ninety-three percent of people do currently.
ഫ്ലൈറ്റ് യാത്ര എപ്പോഴും അങ്ങനെയാണല്ലോ, വിമാനയാത്ര.
Kosovo, ninety percent. Ukraine, eighty-seven percent. Basically very high for all of these, as well as Georgia, Montenegro, Bosnia and Herzegovina, North Macedonia, and then the numbers start dwindling a little bit.
കാരണം അത്രയും ടണ്ണുള്ള ഒരു സംഗതി യന്ത്രസഹായത്താൽ നിലത്തുനിന്ന് പൊന്തുന്നു എന്നുള്ളതാണ്.
The U K is actually on there. Obviously, they famously left, but about fifty percent of people want to rejoin.
ആലോചിക്കുമ്പോൾ പേടിയാണ്, അല്ലെങ്കിൽ ഒന്നും ഒട്ടും ഇല്ലതാനും എന്നുള്ളതാണ്.
Switzerland very low at seven percent though.
ഒന്ന് ടേക്ക് Off ആവുന്നൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
Switzerland
എത്ര സ്പീഡുണ്ട് എന്ന് നമുക്കറിയില്ല. അത് അത്രമാത്രം നല്ല സ്പീഡിലാണ് പോകുന്നത്. അതിൻ്റെ സ്പീഡ് എത്രയാവും റൺവേയിൽ എന്നുള്ളത് അറിയാത്തതുകൊണ്ടാണ്. ഇപ്പം ടേക്ക് ഓഫ് ലാസ്റ്റ് മൊമെൻറ്റിലാണ്. ആ ടേക്ക് ഭൂമിയിൽ നിന്ന് പൊന്തിയിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേക്ക് ഏതാനും സെക്കൻഡ് കൊണ്ട് തന്നെ ഇത്ര ഇങ്ങനെ ഒരു വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. താഴെ മട്ടന്നൂരും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമാണ് ഈ കാണുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ശരിക്കും നമ്മൾ അറിയാതെ വിമാനത്തിൻ്റെ ഫ്രണ്ട് ഭാഗം പൊന്തിയിട്ടാണ് നിൽക്കുക. നമ്മളൊരു ലെവലെത്തുന്നവരെ ഇത്രയും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം പൊന്തിയിട്ടാണ് നിൽക്കുക. ശരിക്കും അതിൻ്റെ എത്രമാത്രം ദൂരത്തിലെത്തണോ ആ ദൂരത്തേക്കുള്ള കുതിപ്പാണെന്ന് പറയാം ശരിക്കും. വളരെ അതാ ഏകദേശം ഹൈറ്റിലെത്തിയിട്ട് തോന്നുന്നു. ആകാശം നല്ല തെളിഞ്ഞൊരു ആകാശമാണ് ഇപ്പോൾ കാണുന്നത്. ഇത്രയും നമുക്ക് ക്യാമറ എങ്ങനെ പിടിച്ചിട്ടെടുക്കാനേ കഴിയുന്നുള്ളൂ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോഴാണ് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുന്നത്. അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. എന്തൊരു എന്നും ഒരു അത്ഭുതമാണ് ആകാശയാത്ര എന്ന് പറഞ്ഞാൽ. കടൽ പോലെ തന്നെയാണ് ആകാശയാത്ര, ഒരു അത്ഭുതമാണ്. കുറച്ച് പൊന്തി കഴിഞ്ഞാൽ നമ്മൾ ആകാശത്തിൻ്റെ താഴെ കൂടെയാണോ മുകളിൽ കൂടെയാണോ പോകുന്നതെന്നൊരു തോന്നാറുണ്ട്. ഓരോ യാത്രകളും ഓരോ അത്ഭുതങ്ങളായിട്ട് തോന്നാറുണ്ട്. ശരിക്കും സാധാരണ ഒരു യാത്രാ വിമാനം, ഒരു നൂറ്റി എൺപത് സീറ്റൊക്കെയുള്ള വിമാനം പോകുന്ന ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്ററാണെന്നാണ് പറയുന്നത്. സീറ്റിംഗ് കപ്പാസിറ്റി അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് അവരുടെ സ്പീഡാവുക.
മിനിമം അവർ പറയുന്ന ഒരു ആവറേജ് എണ്ണൂറ് കിലോമീറ്റർ സ്പീഡ് പെർ അവറാണ് പറഞ്ഞത്. അതേപോലെ ഈ വിമാനത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് മുപ്പതിനായിരം അടി ഉയരത്തിൽ ഏകദേശം പത്ത് കിലോമീറ്റർ ഹൈറ്റിലാണ് ഇത് യാത്ര ചെയ്യുന്നത്. നമുക്ക് അതുകൊണ്ടായിരിക്കാം നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ വിമാനം ഫ്ലൈറ്റ് നീങ്ങുന്നതായിട്ട് ഒരിക്കലും തോന്നാറില്ല എന്നുള്ളതാണ്. ചില സമയത്ത് കാർമേഘത്തിൽ പെടുമ്പോൾ നല്ല വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്, ശരിക്കും നമുക്ക് അനുഭവപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ യാത്ര ചെയ്യുന്ന ഈ വിമാനം നൂറ്റി എൺപത് സീറ്റുള്ള വിമാനമാണ്. ഇതിൻ്റെ നമുക്ക് കണക്കൂട്ടി നോക്കുമ്പോൾ പറയുന്ന ഏകദേശം ഒരു എണ്ണൂറ് കിലോമീറ്റർ സ്പീഡ്. ശരിക്കും അത് തന്നെ ആയിരിക്കാം. കാരണം കണ്ണൂർ ടു ദോഹ മൂവായിരം കിലോമീറ്ററോ മറ്റെയാണ് തോന്നുന്നു എയർ ഡിസ്റ്റൻസ്. അപ്പം ശരിയാണ്, ഏകദേശം നാല് മണിക്കൂറിൻ്റെ അടുത്താണ് നമ്മൾ യാത്ര വയ്ക്ക് ഉപയോഗിക്കുന്നത്. എന്തായാലും നല്ലൊരു യാത്ര. എത്ര വൈബ്രേഷൻ ഉണ്ടെങ്കിലും നമ്മൾ കുടിക്കുന്ന ഈ എടുത്തു വെച്ച വെള്ളം ഒന്നുപോലെ ഇളകില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആകാശം വളരെ വൃത്തിയായിട്ട് കാണുന്നുണ്ട്. ഗ്ലാസ്സിലെ വെള്ളം അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നമുക്ക് പണ്ടൊക്കെ പോയിരുന്ന സമയത്ത് വിമാനയാത്രയിൽ നമുക്ക് ആവശ്യാനുസരണം ഭക്ഷണം കിട്ടിയിരുന്നു. ഇന്നിപ്പോൾ അതില്ല. കുടിക്കാനുള്ള പച്ചവെള്ളം ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ പൈസ കൊടുത്ത് തന്നെ മേടിക്കണം. താഴെ കടലിൻ്റെ ഒരു ഭാഗം കാണുന്നുണ്ട്. അതുപോലെ മരുഭൂമിയായിട്ട്, അതെ, മരുഭൂമിയുടെ ഉള്ളിൽ കൂടി ഒരു റോഡൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഏതോ രാജ്യത്താണെന്നറിയില്ല, ശരിക്കും അതന്നെ മരുഭൂമി അങ്ങനെ കിടക്കുന്നുണ്ട്. മണലാരണ്യമാണ് തന്നെയാണ് ആ കാണുന്നത്. ഇടയ്ക്കൊക്കെ ഒരു റോഡായിട്ടും കാണുന്നുണ്ട്. ഏത് രാജ്യത്തിൻ്റെ മുകളിലാണെന്നറിയില്ല. അപ്പം നമ്മൾ വാച്ചൊക്കെ നോക്കുമ്പോൾ നമ്മൾ യു എ ഇയുടെ മുകളിൽ കൂടി പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ടൈമൊക്കെ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആയപ്പോൾ യു എ ഇയുടെ സമയം ഇന്ത്യൻ ടൈമും ഡിഫറെൻറ്റ് പോലെ ഒന്നര മണിക്കൂർ ഡിഫറെൻ്റാണ് അതുപോലെ കാണുന്നുണ്ട്. നല്ലൊരു മണലും കാര്യങ്ങളുമാണ്. കടലിൻ്റെ വക്കത്താണ് നമ്മൾ കാണുന്ന അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ. അതെ, കടലും കടലിൻ്റെ വക്കുമാണ് അത് നമ്മൾ കാണുന്നത്. വെള്ളമൊക്കെ ഒരു മുന്നോട്ടിങ്ങനെ ഒരു മുനമ്പ് പോലെ നീങ്ങി നിൽക്കുന്നുണ്ട്. നല്ലൊരു ദ്വീപ്, ഏതിൻ്റെന്നറിയില്ല, കാണുന്നുണ്ട്. വളരെ എനിക്ക് ബോട്ട് യാത്ര അല്ലാതെ മറ്റൊരു കരമാർഗം അതിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഏത് രാജ്യത്തിലെ ദ്വീപാണെന്ന് നമുക്കറിയില്ല.
ഇങ്ങനെ അനൗൺസ്മെൻറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഖത്തറിലെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന ദോഹയിലേക്ക് എത്താനാവുന്നു എന്നുള്ളതാണ്. ഖത്തർ ടൈം ഏകദേശം വൈകുന്നേരം ആറ് മണിയാണ്. കുറച്ച് താഴ്ന്നതുകൊണ്ടായിരിക്കാം നമുക്ക് കടൽ ശരിക്ക് കാണുന്നുണ്ട്. നമ്മളെ നാട്ടിലത്തെ പോലെയല്ല ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരമാലകൾ വളരെ കുറവാണ്. ഇവിടുത്തെ കടൽ പ്രക്ഷുബ്ധമല്ല എന്നുള്ളതാണ്. നമ്മളെ കടലാണ് വളരെ പ്രക്ഷുബ്ധം, ഇവിടുത്തെ വളരെ സൈലൻ്റാണ്. ഇവിടുത്തെ കോർണീഷിൽ കടപ്പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും തിരകൾ വളരെ കുറവായിരിക്കും വരുന്നത്. ഈ രാജ്യത്ത് അങ്ങനെയാണ്, അത്രയും കുറവാണത് തിരമാലകൾ. ഏകദേശം നമ്മളുടെ ഉയരം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അനൗൺസ്മെൻറ്റ് വീണ്ടും വന്നിരുന്നു, ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. എല്ലാവരും അതാത് സീറ്റിൽ തന്നെ ഇരിക്കുക, മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. ഏതോ രാജ്യം എവിടെയാണെന്ന് അറിയില്ല. നല്ല വിമാനം നല്ലപോലെ വൈബ്രേറ്റ് ആവുന്നുണ്ട് ഈ സമയത്ത്. ഇത് വീഡിയോ എടുക്കുന്ന സമയത്തും ശരിക്കും വൈബ്രേഷൻ നല്ലപോലെ അനുഭവപ്പെടുന്നുണ്ട്. കാർമേഘങ്ങൾക്കിടയിൽപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയും. പക്ഷെ നമ്മളെ കാഴ്ചയിൽ കാർമേഘങ്ങളൊന്നും കാണുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറിയില്ല. നല്ല വൈബ്രേഷൻ ഉണ്ടായിരുന്നു. ഒരു ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. വീണ്ടും നമ്മൾ ഭൂമിയോടുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഏകദേശം നമ്മളിപ്പോൾ ലാൻഡ് ചെയ്യേണ്ട അടുത്തത് ഇതാ എഴുത്തി നമ്മളുടെ പാഡിലെത്താറായിരുന്നു. അതാ ഭൂമിയിലേക്ക് എത്താറായി. ടച്ച് ചെയ്യാൻ നമ്മളത്തെ ചിറകിലുള്ള ആ ഫ്ലീറ്റ് ഓപ്പൺ ആവുന്നത് കാണാം. അതാ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ റൺവേയിലുള്ള വേഗത കുറയ്ക്കാനുള്ള ഒരു ബ്ലോക്കാണ് തോന്നുന്നു, എനിക്കറിയില്ല, അതാണ് തോന്നുന്നുണ്ട്. പക്ഷെ മാക്സിമം നല്ല സ്പീഡിലാണ് റൺവേയിൽ കൂടി ഓടുന്നത് എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ സ്പീഡ് എത്രയെന്ന് നമുക്കറിയാൻ കഴിയില്ല. നല്ല ശബ്ദത്തോടു കൂടി നല്ല സോഫ്റ്റ് ലാൻഡിങ് ആയിരുന്നു എന്നുള്ളതാണ്. വലിയ എയർപോർട്ടായതാണ് അഹമ്മദ് ഹോസ്പിറ്റൽ, അഹമ്മദ് എയർപോർട്ട് വലിയ എയർപോർട്ടായതുകൊണ്ട് ഒരുപാട് വിമാനങ്ങൾ നിർത്തി കാണുന്നുണ്ട്. ചിലത് ലഗേജ് കയറ്റലും ഇറക്കം നോക്കും, ചില ഫ്യൂല് പെട്രോൾ അടി ഇന്ധനം കയറ്റാനുള്ള സംവിധാനം, ചില ഫ്ലൈറ്റുകൾ വെറുതെ നിർത്തിയിട്ടിരിക്കുന്നു. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് എണ്ണമുണ്ട്. വലിയ എയർപോർട്ടിൽ കാണുന്നൊരു പ്രത്യേകതയാണത്. ലോകത്ത് തന്നെ ഏറ്റവും തിരക്കുള്ള വിമാനങ്ങൾ വന്നു പോകുന്ന എയർപോർട്ടിലൊന്നാണ് ദോഹയിലുള്ള അഹമ്മദ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ വളരെ സ്പീഡ് കുറഞ്ഞു. ആ ആറു മണി ആവുന്നുള്ളൂ ദോഹയിൽ. അപ്പോഴും സൂര്യൻ ഒരുപാട് മുകളിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ആകാശയാത്ര എല്ലാവരും കണ്ടു ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരും ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കേ.